6 വർഷവും 3 മാസവും കഴിഞ്ഞു ഞാൻ ഇതിന്റെ പുറകെ.
അതെ അതെ.
നാളെ അതിനൊരു പരിസമാപ്തി ഉണ്ടാവുന്നൊരു 99.75% ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സോബിചേട്ടാ, ഒരു ചെറിയ ന്യൂസ് കേൾക്കുന്നു. അതൊരു താങ്കളെ സംബന്ധിച്ച ഒരു സന്തോഷ വാർത്തയാണ്. അതുകൊണ്ടാണ് അതെ ഞാൻ വിളിക്കുന്നത്.
സന്തോഷ വാർത്ത തന്നെയാണ്. 6 അത് വാർത്ത വരും.
ഏതായാലും കസ്റ്റഡിയിലാണ് എന്നൊരു വാർത്ത താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പുമാണ് അല്ലെ?
അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. അതിനെക്കുറിച്ച് തിരിച്ചറിയലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അതെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്, അത്ര വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഒന്നും ഒരാളെ കൊണ്ട് ചെയ്യാവുന്ന അപ്പുറമുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 6 വർഷവും 3 മാസവും കഴിഞ്ഞു, ഇപ്പൊ 3-3.5 മാസമായി ഈ കേസുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
പക്ഷെ ഈ പറഞ്ഞ ജുവലറി ഉടമയുടെ ഒരാളെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഇത് പറഞ്ഞു വന്നപ്പോ അത് ശരി.
അതായത് ഈ തിരുവനന്തപുരം പള്ളിപ്പുറത്താണ് ഈ മരണം നടന്നത്.
അതെ അതെ.
അപ്പൊ തിരുവനന്തപുരത്തിലെ ഏതെങ്കിലും ജൂലിയുടെ ഉടമയായിരിക്കില്ലേ ഇത്?
അല്ലല്ല, അത് കേരളം വ്യാപിച്ചു കിടക്കണം. നിങ്ങൾ ചോദിച്ചു വെച്ച് ഞാനത് പറയില്ല. കാരണം എങ്ങനെ തട്ടിക്കൂട്ടിയാലും പറയില്ല. കാരണം ഞാൻ പറയാം,
കഴിഞ്ഞ ദിവസം ഞാൻ ഓഫീസിലില്ലായിരുന്നു. സ്റ്റാഫ് ഉണ്ട്, എൻ്റെ ഒരു പേഴ്സണൽ സ്റ്റാഫ് ഉണ്ട്, രേഖ എന്ന് പറഞ്ഞ്. അപ്പൊ പുള്ളിക്കാരത്തിയുടെ അടുത്ത് എന്നെ അന്വേഷിച്ച് ചെന്നിട്ട് ഈ ബാഗ് തുറന്ന് കാണിച്ചു എന്നാണ് സ്വർണം.
നമ്മൾ ബ്രെയിൻ മാപ്പിംഗ് പറഞ്ഞ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ അന്ന് അവിടെ ആ സമയത്ത് ഞാൻ കണ്ട കുറെ ആൾക്കാരുണ്ട്. പിന്നെ ലാസ്റ്റ് ഇവരെ വണ്ടി ആക്രമിച്ചിട്ട് കൊല്ലത്തുനിന്ന് വന്ന ഒരു കാറിൽ വെള്ള ഇന്നോവയിൽ ഇറങ്ങുന്ന രണ്ട് ജെന്റിൽമാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ വൈറ്റ് കറക്റ്റ് ആയിട്ട് നമുക്കറിയാം, ഇന്ന ആളാന്ന് എനിക്ക് പറയാം, ഇന്ന ഇന്ന ആളാ. അത് അവരെ കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ ജോലിയുടെ ഉടമയിലേക്ക് എനിക്ക് എത്തേണ്ടത്. നമ്മളും ഈ പറഞ്ഞ കൂട്ടം ആൾക്കാർ കുറ്റം പറയുമ്പോഴും നമ്മൾ നമ്മുടെ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
Hello, I Mukesh Radhamadhav. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ബാലഭാസ്കറിന്റെ കേസിന് പിന്നാലെയാണ്. എന്താണ് സത്യമെന്ന് നമുക്ക് ഇതുവരെയും അറിയില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് ബാലഭാസ്കറിന്റെ കേസിലെ പ്രതികൾ കസ്റ്റഡിയിൽ എന്നാണ് അതിലെ ഏറ്റവും ദൃക്സാക്ഷിയായിരിക്കുന്ന സോബി തന്നെ വന്ന് പറയുന്നത്. അത് അദ്ദേഹം ഒരു ചാനലിന് നൽകിയ ഫോൺ സംഭാഷണത്തിലൂടെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിലെത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. നാളെ ഈ ബാലഭാസ്കറിന്റെ ഈ കേസിനെക്കുറിച്ച് പോലീസ് തന്നെ ഒരു പത്രസമ്മേളനം നടത്തുമെന്നാണ് കലാഭവൻ സോബി പറയുന്നത്. ഇത് വിശ്വസിക്കാമോ ഇല്ലയോ എന്നറിയില്ല. കാരണം പ്രമുഖ പത്രങ്ങളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, കലാഭവൻ സോബി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഈ വാർത്ത പോസ്റ്റ് ചെയ്തതും. എന്തായാലും നമുക്ക് കലാഭവൻ സോബി ഇതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ല, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തോടെ എല്ലാവരും ഒന്ന് സഹകരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അറസ്റ്റ് ചെയ്തേക്കുന്ന ഏജൻസിയുടെ കർശനമായ നിർദ്ദേശമുണ്ട് ഈ നാളെ 10 മണി വരെ ഒരു കാര്യം പുറത്തു പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും നമ്മൾ ഇത്ര നാളെ നിന്നതല്ലേ. അപ്പൊ എന്നോട് പറഞ്ഞ ആവേശം കൂടി ഒന്ന് വാർത്ത ഒന്നും ആരോട് പറയരുതെന്നുള്ള ഒരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു 24 മണിക്കൂർ താഴെ സമയമല്ലേ ഉള്ളൂ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഞാൻ പണ്ടും നിങ്ങളുടെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അവസാന വിജയം ഞാൻ കൊയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടത് സത്യമുള്ളതാണ്. അതിനി ഒരു ശക്തിക്ക് വന്നിട്ടും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ഒന്നിനും സാധിക്കില്ല. നിങ്ങൾ നാളെ നോക്കിയോ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു ഭാരതത്തിന്റെ എന്ന് ഞാൻ പറഞ്ഞതിലേക്ക് എന്റെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ബാക്കി നാളെ ആകുമ്പോഴത്തേനും നമുക്ക് അതിന് വൈകുന്നേരത്തോടുകൂടി എല്ലാ കാര്യങ്ങളും നമുക്ക് പുറത്തു വരും, ഉറപ്പായിട്ടും വരും. ആ ഏജൻസി തന്നെ ഡീറ്റെയിൽ പറയും.
ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, നാളെ പറയാം നാളെ പറയാം എന്ന് മാത്രമാണ് കലാഭവൻ സോബി പറയുന്നത്. ഇതിനു മുമ്പും പലപ്പോഴും സോബി പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 ദിവസം മുമ്പ് കേസ് തെളിയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ആകുമോ എന്നാണ് ഇപ്പോൾ സംശയം തോന്നുന്നത്. ഇതെന്തായാലും ഇദ്ദേഹം പോസ്റ്റ് ചെയ്തത് ഇന്നലെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞതിനനുസരിച്ചാണെങ്കിൽ പോലീസ് ഇതിനോടകം തന്നെ പ്രസ് മീറ്റ് വിളിക്കുമെന്നായിരുന്നു. പക്ഷേ ഇതുവരെ അത് കണ്ടില്ല. ഇനി നാളെയാണോ നാളെയാണോ എന്നറിയില്ല. അതുപോലെ തന്നെ ഇതിനോടകം തന്നെ സോബി പറഞ്ഞൊരു വിഷയമാണ് ഒരു ജുവലറി ഉടമയ്ക്കും ബാലഭാസ്കറിന്റെ കേസുമായിട്ട് ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കലാഭവൻ സോബി തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ പറയുന്നത് പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത് ഒരു ജുവലറി ഉടമ കൂടിയാണെന്നാണ്. അതുപോലെ തന്നെ 4 പേര് കസ്റ്റഡിയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പോലീസിന് നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ടാണ് കലാഭവൻ സോബി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യക്തമായിട്ട് സൂചനകൾ നൽകുന്നില്ലെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
6 മാസം കൊണ്ട് 3000 കിലോ സ്വർണം ഇറക്കിയ ആൾക്കാരാണ് സോബിക്ക് ഓപ്പോസിറ്റ്. അവരോടെ മത്സരിക്കണേ. അതിന് ത്രാണി ഉണ്ടെങ്കിൽ ഇവിടെ സംസാരിച്ചാൽ മതിട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ, സാറ് ഞാൻ മത്സരത്തിന് വന്ന ആളൊന്നുമല്ല, കണ്ട കാര്യം പറയും. ഈ സംസാരത്തിന്റെ ഇടയ്ക്ക് ഞാൻ തിരിച്ചു ചോദിച്ചു, 6 മാസം കൊണ്ട് 3000 കിലോ സ്വർണം ഇറക്കിയ ആളെന്ന് സാറ് പറഞ്ഞില്ലേ, അവരാ ഇത് ചെയ്തതെന്ന് പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ അവർ സാറിന് പിടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
അതെ.
പുള്ളിയൊന്നും മിണ്ടിയില്ല അതിന്റെ ഇടയ്ക്ക്. അവരോർത്ത് ഇങ്ങനെ എന്തെങ്കിലും അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് CBIക്കാരുടെ ഭാഗം ഒരു സമ്മാനം എനിക്ക് ഒരു കേസ് CBIനെ വഴി തെറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ CBIനെ വഴി തെറ്റിച്ചും കേസിട്ട് മാധ്യമങ്ങൾ ഭയങ്കരമായിട്ട് വാർത്ത കൊടുത്തു. അത് മാധ്യമങ്ങൾ കുറ്റം പറഞ്ഞ എന്തിനാ?
അതെ അതെ
നിങ്ങൾക്കൊരു വാർത്ത കിട്ടുന്നിടത്തല്ലേ നിങ്ങൾ ഇടണം.
അതെ.
CBIക്കാർ തന്നെ പറയാ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അത് ഞങ്ങൾ കോഷ് ചെയ്യാനായിട്ട് ഹൈക്കോടതി കൊടുത്തപ്പോൾ അതിന്റെ പേപ്പർ എടുത്തു വെച്ചിട്ട് ആ ജഡ്ജി CBIയുടെ വക്കീലിനോട് എന്തെല്ലാം എത്ര രൂക്ഷമായ ഭാഷയിലെ പറഞ്ഞെന്ന് അറിയാമോ? ഒരു നിങ്ങൾക്ക് കേസ് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പറ്റണ്ട, സാക്ഷി പറഞ്ഞ ആൾക്കാർക്കെതിരെ ഈ കേസ് എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടാ കളഞ്ഞ്. പിന്നെ ഇപ്പൊ പുനരന്വേഷണം വന്നു കഴിഞ്ഞപ്പോ ബെച്ചു കുര്യൻ സാറ് എനിക്ക് നല്ല എന്നെക്കുറിച്ച് നല്ല ഹിസ്റ്ററി ചെയ്തിട്ട് 2-ഓ 3-ഓ പാരഗ്രാഫ് എഴുതിയിട്ട് ആ കേസ് അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഒരു പ്രൈം വിറ്റ്നസ് ആയിരുന്നു, അതിനെ നിങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നും പറഞ്ഞുകൊണ്ട്.
ഉപയോഗിച്ചില്ല.
അതൊക്കെ സത്യമല്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഇപ്പൊ മാഡം പറഞ്ഞുകൊണ്ട് ഈ കേസ് വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുമ്പോ ഇന്നിപ്പോ 47-ാമത്തെ പ്രാവശ്യമാണ് ഈ ബാലഭാസ്കറിന്റെ കേസായിട്ട് തിരുവനന്തപുരത്ത് മാത്രം വന്നത്.
വരും.
ഒന്നല്ലെങ്കിൽ ചാനലിന്റെ ആവശ്യത്തിന്, അല്ലെങ്കിൽ വക്കീലിനെ കാണാൻ, അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടനെ കാണാൻ, അല്ലെങ്കിൽ CBI crime branch CJM കുറെ തവണ.
കാണാൻ.
ഇപ്പൊ 47 പ്രാവശ്യം ഞാൻ വന്നതിന്റെ കണക്ക് പറയണല്ല.
ഇവിടെയും കലാഭവൻ സോബി പറഞ്ഞു വെക്കുന്നത് പോലീസും CBIയിലെ ആളുകളും തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെതിരെ നിൽക്കുന്ന മുഖ്യ വ്യക്തികൾ എന്ന് പറയുന്നത് നിരവധി പ്രാവശ്യം സ്വർണം കടത്തിയിട്ടുള്ളവരും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുള്ളവരുമാണെന്നാണ്. ഇതിനു മുമ്പ് സോബി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് ഒരു ജുവലറി ഉടമയും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന്. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ വാചകങ്ങൾ കൂടി ചേർത്ത് വെച്ചാൽ കസ്റ്റഡിയിൽ ഇരിക്കുന്നവർ ഒന്നുകിൽ ജുവലറി ഉടമയോ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുള്ളവരോ ആയിരിക്കണം. പക്ഷേ ഇതൊക്കെ സോബി മാത്രം പറയുന്ന കാര്യങ്ങളാണ്. ഇതിനെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. അതായത് സോബിയെ വിശ്വാസമുള്ളവർക്ക് ഇക്കാര്യങ്ങളെല്ലാം വിശ്വസിക്കാം. അല്ലാത്തവർക്ക് സംശയം തോന്നുന്നതിൽ ഒരു തെറ്റുമില്ല. നിഷ്പക്ഷമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇതുവരെ ഒരു റിപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ പരക്കെ ഇങ്ങനൊരു വാർത്ത പരക്കുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. അങ്ങനെയെങ്കിൽ പലർക്കും ചോദിക്കാം, ഒന്നുമില്ലാതെ സോബി ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുമോ, അതായത് ഒരു മുഖ്യ സാക്ഷി ഇങ്ങനെ വന്ന് കള്ളം പറയുമോ എന്നൊക്കെ ചോദിക്കാം. ഇതിനോടകം തന്നെ CBI അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കള്ളങ്ങളെല്ലാം തെളിവ് സഹിതം പുറത്തു വന്നിട്ടുള്ളതാണ്.
അപ്പോ ചേട്ടാ, ഞാൻ കാര്യത്തിലേക്ക് സന്തോഷ വാർത്ത എന്ന് പറഞ്ഞതേ ഉള്ളൂ. കാര്യത്തിലേക്ക് കടക്കുന്ന മുമ്പ് തന്നെ ചേട്ടൻ അതിന്റെ വിവരണം എനിക്ക് തന്നു കഴിഞ്ഞു. അതായത് ബാലഭാസ്കറിന്റെ മരണത്തിന് ഒരു ഏക ദൃക്സാക്ഷി താങ്കളാണ്. അപ്പോ ആ അപകട മരണത്തിനെ സംബന്ധിച്ച പ്രതികളെ ഏതാണ്ട് അതിനെ സംബന്ധിച്ച് സൂചന കിട്ടി അറസ്റ്റ് ഉണ്ടാകും എന്നൊരു വാർത്ത കേട്ടു എന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ താങ്കളത് പറയുമ്പോൾ താങ്കൾ എത്രത്തോളം അതിൽ ഇൻവോൾവ് ആണ് എന്ന കാര്യം നമുക്ക് വ്യക്തം.
തീർച്ചയായും തീർച്ചയായും.
അപ്പോ ചേട്ടാ, പിന്നെ ചേട്ടന് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് പറയാമോ? ഏതായാലും താങ്കളാണ് ഇതിന്റെ ഒരു സാക്ഷി എന്ന നിലയിൽ താങ്കൾക്ക് ഈ അറിയിപ്പ് കിട്ടിയിട്ട് എത്ര ദിവസമായി? അതിന്റെ സത്യാവസ്ഥ, ഇതിന്റെ മറ്റു കാര്യങ്ങൾ ഒക്കെ താങ്കൾ അറിയാൻ തുടങ്ങിയിട്ട്, ഇതിലേക്ക് എത്തുന്നു എന്ന കാര്യം അറിയാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഒരു 3 ദിവസമായി കാണും.
3 ദിവസം. അപ്പൊ ഏജൻസിയുടെ പേര് താങ്കൾ പറയുന്നില്ല.
3
എന്നായാലും ഇത് ഇപ്പൊ താങ്കൾ കിട്ടിയിരിക്കുന്ന ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ എത്തിയിരിക്കുന്നതിൽ, ഈ അന്വേഷണത്തിൽ എത്തിയിരിക്കുന്നതിൽ ഒരു തൃപ്തി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പറയാം. ഇപ്പൊ ഇതുവരെ ഞാൻ സംസാരിക്കുന്ന സമയം വരെയുള്ള കാര്യത്തിൽ എനിക്ക് തൃപ്തി 100% തൃപ്തിയുണ്ട്, വിശ്വാസമുണ്ട്. അപ്പൊ ഇനിയൊക്കെ ഈ പറഞ്ഞ മാതിരി എന്താ നമ്മൾ പറയാന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ എല്ലാവരും നമ്മളോടും കൃത്യമായിട്ട് കാര്യങ്ങൾ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിന്റെ ഫോളോ അപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് മാത്രം ഈ നാളെ രാവിലെ ഒരു 10 മണി വരത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുന്ന സ്ഥിതിക്ക് നമ്മൾ അറസ്റ്റ് നാളെ 10 മണിക്ക് ഉണ്ടാവും. അത് ധൈര്യമായിട്ട് നിന്നോ.
ഈ ജ്വല്ലറി ഉടമയായിട്ട് ബന്ധപ്പെട്ട് പല സംഭവങ്ങളും ഇതിനോടകം തന്നെ കലാഭവൻ സോമി പറയുകയുണ്ടായിട്ടുണ്ട്. അതിലൊരു കഥയാണ് ബാലഭാസ്കറിന്റെ കേസിൽ നിന്നും താൻ മാറി നിൽക്കുകയാണെങ്കിൽ തനിക്ക് സ്വർണം നൽകാമെന്ന് പറഞ്ഞൊരു കഥ. അതും കലാഭവൻ സോമി തൻ്റെ ഓഫീസിലില്ലാത്തപ്പോൾ തൻ്റെ സ്റ്റാഫിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ കലാഭവൻ സോമി പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർണം ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നെന്നും കലാഭവൻ സോമി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ആ കസ്റ്റഡിയിലുള്ളത് ജ്വല്ലറി ഉടമയാണോ എന്ന് സംശയിക്കുന്നുണ്ട് പലരും. പക്ഷേ പോലീസോ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുമെന്ന് അറിയില്ല. കലാഭവൻ സോമി പറയുന്നത് 3 ദിവസമായിട്ട് താൻ അറിഞ്ഞു, 3 ദിവസം മുമ്പ് തന്നെ അവരെ അറസ്റ്റ് ചെയ്തിരുന്നു, അക്കാര്യം പുറത്തു പറയല്ലേ എന്ന് അവർ നിർദ്ദേശിച്ചു എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ എന്നറിയില്ല. എന്തായാലും ഇത് പറഞ്ഞിരിക്കുന്നത് ഈ കേസിൻ്റെ മുഖ്യ സാക്ഷി തന്നെയായ കലാഭവൻ സോബിയാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും അദ്ദേഹം ബാക്കി പറഞ്ഞ് നമ്മൾ കേട്ടു നോക്കാം.
ഒത്തിരി പീഡകളും പീഡനങ്ങളും രണ്ടുമുണ്ട്. പീഡകളും പീഡനങ്ങളും അനുഭവിച്ചിട്ടാണ് ഞാൻ ഇവിടം വരെ നിന്നത്. അതിന് ഞാൻ അന്നും പറഞ്ഞാണ് എത്ര കാലം നിൽക്കേണ്ട വന്നാലും ഞാൻ കണ്ട കാര്യങ്ങളിൽ നിന്ന് പുറകിലേക്ക് പോകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഒരു സത്യം എന്നുള്ള ഒരു സാധനം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത് യാദൃശ്ചികമായിട്ട്, വളരെ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു കയ്യിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
ഇത് ശരിക്കും ഒരു ട്വിസ്റ്റ് തന്നെയാണ് അല്ലെ? ഒരു ട്വിസ്റ്റാണ്.
ഒരിക്കലും പറ്റാത്തൊരു ടെസ്റ്റാണ്. അതിന് ആ ടെസ്റ്റിലേക്ക് നയിച്ച ഒരാളും കൂടിയുണ്ട്. അത് ആ ടെസ്റ്റ് അയാളുടെ ടെസ്റ്റാണത്. ആ ടെസ്റ്റ് ഞാൻ നാളെ പറയാം ആളെന്നാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ നിങ്ങൾ പോകും. അവരങ്ങനെ മറുപടി പറയില്ല. അങ്ങനെ
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ച് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. ചേട്ടൻ ഈ അടുത്തിടെ വൻ ഭീഷണി, വധഭീഷണി വരെ ഉണ്ടായിരുന്നു എന്നൊരു സംസാരവും നമുക്കറിയാൻ കഴിഞ്ഞു. അത് ചേട്ടനോട് വിളിച്ച് ഞാൻ ഒരു വേള ചോദിക്കുകയും ചെയ്തിരുന്നു. അത് ശരിയാണോ?
ആ അല്ല, സംസാരത്തിന്റെ അല്ല, അത് ശരിക്കും ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അതിന് നമുക്ക് ആവശ്യമായ സംരക്ഷണങ്ങൾ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്.
ആ
അപ്പൊ പിന്നെ അതിനകത്ത് നമുക്ക് വേറെ കാര്യം, നമ്മൾ പിന്നെ എപ്പോഴും ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. അങ്ങനെ പേടിച്ചിരുന്നിട്ടും എത്ര ദിവസം പേടിച്ചിരിക്കാൻ പറ്റും നമുക്ക്? അപ്പൊ അതുകൊണ്ട് അങ്ങനെ
ഏതായാലും താങ്കളുടെ ശ്രമം, താങ്കൾ ഇപ്പോൾ നമ്മോട് സംസാരിച്ചതുപോലെ തന്നെ താങ്കളെ ഒരുപാട് പീഡിപ്പിച്ചവരുണ്ട്. അപ്പോ ഇനിയൊരു സത്യം പുറത്തു വരുമെന്ന് എപ്പോഴെല്ലാം സംസാരിച്ചോ അപ്പോഴെല്ലാം താങ്കൾ പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്കൊപ്പം നമ്മളും സന്തോഷിക്കുന്നു. നമുക്ക് നാളെ 10 മണി വരെയോ നാളെ
തീർച്ചയായിട്ടും അതോടൊപ്പം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും, മാധ്യമങ്ങൾ കറക്റ്റ്.
എല്ലാ ജനങ്ങളും അതെ അതെ.
ഇപ്പൊ രണ്ടാമത്തെ ഈ അർജുന്റെ അറസ്റ്റ് വന്നപ്പോ സാറ്റലൈറ്റ് പയ്യെ മാറി നിന്നെങ്കിലും എങ്കിലും സോഷ്യൽ മീഡിയ സജീവമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നതാണ്. അപ്പൊ സോഷ്യൽ മീഡിയക്കും സാറ്റലൈറ്റ് ചാനലുകൾക്കും ഒക്കെ ഞാൻ പ്രത്യേകം നന്ദി പറയണം. ബാക്കി ഞാൻ നാട്ടിലില്ല. അപ്പൊ ഞാൻ ശനിയാഴ്ച, നാളെ രാത്രി തിരിച്ചെത്തുള്ളൂ. ശനിയാഴ്ച ഒരു പത്രസമ്മേളനം അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ നോക്കണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്തോളാം കേട്ടോ.
ഇവിടെ സോബി വേറെ കുറേ കാര്യങ്ങളും കൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ കേസിൽ സോബിക്ക് സംശയമുള്ളത് അതായത് ബാലഭാസ്കറിന്റെ ഭാര്യയാണെന്ന് തന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടോ എന്ന്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ബാലഭാസ്കറിന്റെ ഭാര്യയെക്കുറിച്ചും കുറേ കാര്യങ്ങൾ സോബി പറയുന്നുണ്ട്. അതായത് ബാലഭാസ്കർ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ബാലഭാസ്കറിന്റെ കാറിൽ സ്വർണം കടത്തിയത് ഒരാൾ കണ്ടുവെന്നും പറയുന്നുണ്ട്.
ഞാൻ അവിടെ തൃശ്ശൂർക്ക് ഒരു ദിവസം പോണ സമയത്ത് പകല് ഫോൺ വന്നപ്പോൾ സൈഡിൽ ഒതുക്കിയിട്ട് വണ്ടിയിൽ സംസാരിക്കുമ്പോൾ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു, ചേട്ടാ 2018 സെപ്റ്റംബർ 24 രാത്രി 10:30-ക്കും 11-നും ഇടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിന്റെ അടിയിൽ വെച്ച് ബാലുചേട്ടൻ്റെ വണ്ടിയിൽ സ്വർണം കയറി. ഒറ്റയടിക്കാൻ പറയാം എന്നോട്. ഇച്ചിരി മദ്യപിച്ചിട്ടുണ്ട് അയാൾ പറയാം. അപ്പം ഞാൻ ചോദിച്ചു താനെങ്ങനെ ഇത് കണ്ടതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ എന്തൊക്കെ ഏർപ്പാടൊക്കെ ഉള്ള ഈ ഏർപ്പാട് കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്തൊക്കെ കിട്ടിയ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു ബാലു ഒന്നും മിണ്ടിയില്ലെന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു ബാലുചേട്ടൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരഞ്ഞൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ അടുത്ത് വന്നിട്ട് പറയാം അവളെ കാരണക്കാരി, അവളെ കാരണക്കാരി എന്ന്. ഞാൻ ചോദിച്ചു അവള ആരാന്ന് ചോദിച്ചപ്പോൾ ബാലുവിന്റെ ഭാര്യ. പുള്ളിയുടെ നീ മിണ്ടാണ്ട് അകത്ത് കയറിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് കയറ്റിയിരുത്തുന്ന ഇയാൾ പറയണത്. അവിടുന്ന് സ്വർണം കയറി പോകുന്നു. അപ്പൊ ഇവര് പുറപ്പെട്ട തൃശ്ശൂർന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞ സമയം കൊടകരെത്താനുള്ള സമയമൊക്കെ ഏകദേശം കണക്കാ. അപ്പോഴും ഈ CBIക്കാര് ഇവിടുത്തെ അവര് തന്നെ സമ്മതിക്കണ്ട, തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട് വണ്ടിയുടെ സ്പീഡ് അനുസരിച്ചിട്ട് ഈ അപകടം നടന്ന സ്ഥലത്ത് വന്നതിന് ഒരു മുക്കാൽ മണിക്കൂർ വണ്ടി മിസ്സിംഗ് ഉണ്ട്, എവിടെയോ മിസ്സിംഗ് ഉണ്ട്, അത് ഇവർക്ക് കണ്ടെത്താൻ പറ്റില്ല. ആ ഞാൻ പറഞ്ഞ ആ മിസ്സിങ്ങിൽ ഒരു 15 മിനിറ്റ് ഈ കൊടകരയും അരമണിക്കൂർ ഞാൻ കണ്ട അക്രമമാണ്.
ഇവിടെയൊക്കെ വ്യക്തമാവുന്നത് സോബിക്ക് ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മിയെ സംശയമാണ് എന്നുള്ളതാണ്. അതിന് അദ്ദേഹം കുറേ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യങ്ങൾ ഇതുവരെ ഒരു തെളിവും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പോലീസിനോ CBIക്കോ ആർക്കും തന്നെ ലക്ഷ്മിക്കെതിരെ കുറ്റം പറയാൻ ഒരു തെളിവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമായിട്ട് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയെ കുറ്റപ്പെടുത്തണ്ട എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷേ സോബി പറഞ്ഞതിനനുസരിച്ചാണെങ്കിൽ മറ്റുള്ളവരെ സംശയിക്കാതിരിക്കാനും കഴിയില്ല. എന്തായാലും നാളെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരം പുറത്തു വരുമെന്നാണ് കലാഭവൻ സോബി പറയുന്നത്. കാത്തിരിക്കാം. ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.